എന്തോ അത് സാധനം? എന്താണത്?
Star fruit.
Star fruits.
നമ്മളിപ്പം കൊല്ലങ്കോട് കുടിലിടം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
ഈ കടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വാങ്ങിക്കുന്ന എല്ലാ സാധനത്തിനും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ചായ ആയിക്കോട്ടെ, പരിപ്പുവട ആയിക്കോട്ടെ, ഉള്ളിവട ആയിക്കോട്ടെ, ഉഴുന്നുവട ആയിക്കോട്ടെ, ബോണ്ട ആയിക്കോട്ടെ. ഈ പെരിങ്ങോട്ടുശ്ശേരി കളം നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു പാറയുടെ മണ്ടയ്ക്കാണ്. പ്രകൃതിയുടെ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ സീതാർകുണ്ട്. ഇവിടെ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത പറയാൻ വേണ്ടി കരുതുക. ഇത് ഒടിയൻ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം പെട്ടെന്ന് മനസ്സിലാവും. കാരണം ലാലേട്ടൻ ഇവിടാണ് കിടക്കുന്നത്.
നമ്മളിപ്പം കൊല്ലങ്കോട് കുടിലിടം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ കുറേ കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് കണ്ടു മനസ്സിലാക്കാം.
ടിക്കറ്റ് എടുക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറെ നല്ല സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. കാരണം വെച്ചാൽ കുറെ കരകൗശല വസ്തുക്കൾ, പൂക്കൂടയുണ്ട്, പിച്ചാത്തിയുണ്ട്, അതായത് നല്ല ഇത് പുല്ലൊക്കെ ചെത്താൻ പറ്റുന്ന സാധനങ്ങളാണ് ഇതൊക്കെ, നല്ല മൂർച്ചയുള്ളതാണ്. പിന്നെ നല്ല അരി കുത്തിയ അവലുണ്ട്. എല്ലാം വിൽപ്പനയ്ക്കായിട്ട് ഈ കൗണ്ടറിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്കിനി കയറാനുള്ള പ്ലാനാണ്. അപ്പൊ ഞാൻ ഒരു മൂന്ന് ടിക്കറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചേച്ചി മൂന്ന് ടിക്കറ്റ് ആയിട്ടിരിക്കുകയാണ്. ചേച്ചി തന്നാൽ ഞങ്ങൾ അകത്തോട്ട് പോയിട്ട് വരാം. ഇതാണ് ഇവിടുത്തെ ഇത് ടിക്കറ്റ് കണ്ടോ. പിന്നെ ഉള്ളത് ഇതിന്റെ തൊട്ടടുത്ത് തന്നെ തവളക്കുളം. മഴക്കാലം ആകുമ്പോൾ പച്ചത്തവളകളൊക്കെ നല്ല കരച്ചിലാണ് ഇവിടെ. കുറേ അധികം പച്ചത്തവളകളൊക്കെ ഉണ്ടെന്നാണ് ആ കരച്ചിൽ കേൾക്കാൻ നല്ല രസമാണെന്നൊക്കെ അവർ പറഞ്ഞു. അതുകൊണ്ടാണ് പച്ചത്തവളകൾ ഒത്തിരി ഉള്ളത് കൊണ്ടാണ് ഇതിന് തവളക്കുളം എന്ന് പേര് വരാൻ കാരണമെന്നാണ് അവർ പറഞ്ഞത്.
അപ്പൊ ഇന്നത്തെ ഈ യാത്രയ്ക്ക് ഒരു ചെറിയ സർപ്രൈസ് ഉണ്ട്. കാരണം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ മോളും എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു ഡാൻസറാണ്. സ്കൂളിലൊക്കെ ഡാൻസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, പ്രൈസുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി അവളുടെ ഒരു കുഞ്ഞ് ഡാൻസ് കാണിക്കാൻ പോവുകയാണ്.
ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം, ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം, ശിവദം ശിവചരിതം പാപഹരം നന്ദി മൃദംഗ നിനാദ തരംഗിത കൈലാസീശ്വരനാമം, ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം, ശിവദം ശിവനാമം ശ്രീ പാർവതീശ്വരനാമം.
പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോള് ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, അപ്പം അനുഗ്രഹിക്കുക.
ഈ സ്ഥലത്തിന്റെ പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് നെല്ലിയാമ്പതി മലനിരകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിന്റെ നേരെ താഴ്വരയിലാണ് ഈ കുടിലിടം എന്ന് പറയുന്ന ആ ഈ മനോഹരമായ പ്രദേശം ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹട്ടുകളും ഈ കാളവണ്ടി, പിന്നെ സൈക്കിള്, ആ പഴയകാലത്തെ ഒരു ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ഈ ഈ കുടിലിടം എന്ന് പറയുന്നത്. ഈ സ്ഥലങ്ങൾ ഇത്രയും വൃത്തിയായിട്ടിരിക്കാനുള്ള കാരണം ഇതുപോലുള്ള പ്രദേശങ്ങൾ. പിന്നെ കാണുന്ന ആ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന ആ വെള്ളത്തിന്റെ ഒരു വഴിത്താരയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന ഒരു നല്ല മനോഹരമായ ഒരു ഒരു കാഴ്ചയാണ് അത് കാണാൻ പറ്റുന്നത്. പിന്നെ നല്ല പാറ പാറകളൊക്കെ ഇങ്ങനെ നല്ല അടുങ്ങിയിരിക്കുന്ന പോലെ എപ്പോഴും നല്ല കാറ്റാണ്. ഇവിടുത്തെ ഒരു സമ്മിശ്രമായ ഒരു കാലാവസ്ഥയാണ്. ചിലപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇത്തിരി നേരം മഴ പെയ്യും, ഇത്തിരി നേരം വെയിലായിരിക്കും. ഇങ്ങനെ ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഇവിടുത്തേത്. പക്ഷെ ചില സമയങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. നല്ല ഏറ്റവും കൂടുതൽ സമയം നല്ല കാണാൻ ഭംഗിയുള്ള സമയം എന്ന് പറഞ്ഞാൽ രാവിലെയോ വൈകുന്നേരമെങ്കിലും. അപ്പൊ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, അടുത്ത സ്ഥലത്തേക്ക്. അങ്ങനെ നമ്മൾ കുടിലിടം കഴിഞ്ഞ് വന്ന് നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ചിങ്ങഞ്ചിറ കറുപ്പസ്വാമി പ്രകൃതി ക്ഷേത്രത്തിൻ്റെ നമ്മുടെ ആ നല്ല പ്രകൃതി ഭംഗിയൊക്കെ ഉള്ളൊരു സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്. ഇവിടെ കുറേ ഐതിഹ്യങ്ങൾ ഉറങ്ങിക്കിടപ്പുണ്ട്. പിന്നെ ഇവിടെ ഉള്ള കുറേ സിനിമകളുടെ ഷൂട്ടിങ് നടപ്പുണ്ട്, പാട്ടുകളുടെ റെക്കോർഡിങ് ഷൂട്ടിങ് ഒക്കെ നടന്ന സ്ഥലമാണിത്. നമുക്കിതെല്ലാം ഒന്ന് ചുറ്റിക്കാണാം. ആ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇതിനകത്ത് ഇവിടെ കാറ്റ് കൊള്ളാൻ വേണ്ടി കയറിയതായിരിക്കുന്നു. അല്ല കേട്ടോ, ഇവിടെ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത പറയാൻ വേണ്ടി കയറിയതാണ്. ഇത് ഒടിയൻ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം പെട്ടെന്ന് മനസ്സിലാവും. കാരണം ലാലേട്ടൻ ഇവിടാണ് കടക്കുന്നത്, കടന്നിട്ടാണ് ഇവിടുന്ന് ചാടി ഇറങ്ങുന്ന സീനൊക്കെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആ ഒടിയനകത്തുള്ള കുറേ ഫൈറ്റ് സീനുകളെല്ലാം ഈ സ്ഥലത്തു സ്ഥലത്തു നിന്നാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇതിന് മണ്ടയ്ക്ക് കയറിയത്. ഇനിയും കുറേ ഐതിഹ്യങ്ങളുണ്ട്. നമുക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് നമുക്കതിനെ വിശദമായിട്ട് സംസാരിക്കാം. കുറേ കണ്ടല്ലോ, കുറേ
കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ? അത് ഓരോരുത്തരും ഓരോ ആഗ്രഹത്തിന് വേണ്ടി, ഓരോ കാര്യസാധ്യത്തിന് വേണ്ടി ചെയ്തതാണ്. ചിലർക്ക് വീടില്ലാത്തവർക്ക് വീട് കിട്ടുന്നതിന് വേണ്ടി, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതിന് വേണ്ടി, പിന്നെ കുട്ടികളുണ്ടാകാത്തവർക്ക് കുട്ടികളുണ്ടാകുന്നതിന് വേണ്ടിയൊക്കെ ഓരോരോ ഓരോരുത്തരും ഓരോരോ വഴിപാടുകൾ ചെയ്യുന്നതാണ്. ആ മണി കെട്ടിയിട്ടിരിക്കുന്നു, ചെണ്ട കെട്ടിയിട്ടിരിക്കുന്നു, വീടില്ലാത്തവർക്ക് വീടിന് വേണ്ടി വീടിൻ്റെ ഒരു ഇത് കെട്ടിയിട്ടിരിക്കുന്നു. അങ്ങനെ പല പല വഴിപാടുകളാണ് ഇവിടുത്തെ ആ കാണുന്ന അത് കെട്ടിയിട്ടിരിക്കുന്നത്. പിന്നെയുള്ള വഴിപാട് എന്ന് പറയുന്നത്, നമ്മൾ ഇതെല്ലാം കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ നമ്മുടെ ആഗ്രഹം സഫലീകരിച്ചതിന് ശേഷമുള്ള വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമനുസരിച്ച് കോഴിയോ അല്ലെങ്കിൽ ആടോ എന്ത് വേണമെങ്കിലും നമുക്കിവിടെ ബലിതർപ്പണം നടത്താം. അത് നടത്തിയതിന് ശേഷം നമ്മളത് ബലി നടത്താനുള്ള സ്ഥലം വേറെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇത് പാചകം ചെയ്യാൻ വേണ്ടി അവിടെ നമുക്ക് പ്രത്യേകം അടുപ്പുണ്ട്. അപ്പോൾ ഇവിടെ ചെയ്ത നേർച്ചകളെല്ലാം നമ്മൾ ആ അടുത്തൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് പോലും ആ ഈ നോയമ്പ് വീടാൻ പറ്റത്തുള്ളൂ. നമുക്ക് അവ ഭക്ഷണം കഴിച്ച് നമ്മുടെ നോയമ്പ് വീടണം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ചടങ്ങ്. നമ്മുടെ കാര്യസാധ്യത്തിന് ശേഷം ചെയ്യേണ്ട ഏറ്റവും വലിയ കർമ്മം അതാണ്. അപ്പം എന്തെങ്കിലും കാര്യസാധ്യതയുണ്ടെന്നുണ്ട്, കാര്യം സാധിക്കാനുണ്ടെങ്കിൽ ഇവിടെ വരിക, വഴിപാട് നടത്തുക. അത്രയ്ക്ക് ശക്തിയുള്ള സ്വാമിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന നല്ല മാവും തോപ്പുകളും നല്ല വയലുകളും അങ്ങനെ വന്ന് ഞാൻ വന്ന് കയറിയൊരു പാറയുടെ മണ്ടയ്ക്കാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഈ പാറയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കളമുണ്ട്, പെരിങ്ങോട്ടുശ്ശേരി കളം. ഇതാണ് ഞാൻ പറഞ്ഞ പെരിങ്ങോട്ടുശ്ശേരി കളം. ഈ കളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെരിങ്ങോട്ടുശ്ശേരി കളം നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു പാറയുടെ മണ്ടയ്ക്കാണ് ഈ കളം നിൽക്കുന്നത്. ഈ കളത്തിൻ്റെ സവിശേഷത എന്താണെന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തുള്ള നെല്ലുകളെല്ലാം കൊയ്ത് കൊണ്ട് ശേഖരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പെരിങ്ങോട്ടുശ്ശേരി കളം. കളത്തിൻ്റെ ചുറ്റുപാടും നല്ല പ്രകൃതി രമണീയം, നല്ല രസമുള്ള കാഴ്ചകളാണ്. കാരണം വെച്ചാൽ പാടമുണ്ട്, മാന്തോട്ടങ്ങളുണ്ട്, തെങ്ങും തോപ്പുകളുണ്ട്, പിന്നെ നെല്ലിയാമ്പതി മലനിരകളുണ്ട്. ഇതെല്ലാമാണ് ഈ കളത്തിന് ചുറ്റുപാടും കാണാനുള്ള ഏറ്റവും നല്ല നല്ല കാഴ്ചകൾ. അമ്മുമ്മക്കിളി വായാടി അല്ലിപ്പൂങ്കുലത്താൻ തോന്നി അമ്മാനം കടവത്തി അണ്ണാർ കണ്ണനഹങ്കാരി കാണാക്കുയിലെ നിന്നെപ്പോലൊരു കന്നി നിലാവോ കിന്നാരി അതിലിഷ്ടം കൂടാൻ ചങ്ങാതി. ഏകദേശം ഒരു ആയിരം അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്നൊരു വെള്ളച്ചാട്ടമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ആകർഷണമെന്ന് പറയുന്നത്. സത്യം മഴക്കാലത്ത് ഈ വെള്ളത്തിൻ്റെ വലിയ ശബ്ദവും പിന്നെ അത് കഴിയുമ്പോഴത്തേനും ആ ഒരു മേഘാവൃതമായിട്ടുള്ള ഒരു അന്തരീക്ഷവും മലനിരകളും കാണുന്നത് ഭയങ്കര രസകരമായ ഒരു കാഴ്ച തന്നെ കേട്ടോ. എന്തോ സാധനം എന്താണത്?
Star fruit.
Star fruits പച്ച ഉപ്പിലിട്ടതാ.
ഉപ്പ് ഉപ്പ്.
അടിപൊളിയായിട്ട്. Okay, welcome. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ നെന്മാറയ്ക്കടുത്ത് മലമ്പുറം പാറ സ്ഥിതി ചെയ്യുന്ന സീതാർകുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്രകൃതിയുടെ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ സീതാർകുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. പക്ഷേ ഈ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്കിനും അതിനൊരു ഐതിഹ്യമായ ഒരു വിശ്വാസം കൂടി ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. കാരണം രാമായണവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ കൊണ്ടാണ് ഈ സീതാർകുണ്ട് എന്ന പേര് ലഭിച്ചെന്നാണ് ഇവിടെ ഉള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് ഒരു കണക്കിന് സത്യമാണ്. കാരണം ശ്രീരാമനും ശ്രീദേവിയും ലക്ഷ്മണനും എന്നിവർ വനവാസകാലത്ത് ഇവിടെ കുറച്ച് നേരം വിശ്രമിച്ചിട്ടുണ്ടെന്നും അങ്ങനെ ആ ആ ഉറവയിൽ നിന്നും സീതാദേവി വെള്ളമെടുത്ത് കുടിച്ചിട്ട് ഉണ്ടായ നാമമാണ് ഈ സീതാർകുണ്ട് എന്നൊക്കെയാണ് ഇവിടുത്തെ ആ ഒരു ഐതിഹ്യത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഹായ്, ഇതാണ് നമ്മുടെ മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ ആ മലയാളികൾക്കെല്ലാം അറിയപ്പെടുന്ന നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. അപ്പം വന്ന സ്ഥിതിക്ക് ഒരു ചായയും ഒരു വടയും കഴിക്കാതെ പോകുന്നത് മോശമാണ്. അതുകൊണ്ട് ഒരു ചായയും വടയും കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് കയറുക കേട്ടോ. ബാ, നമ്മൾ ഓർഡർ ചെയ്ത പരിപ്പുവട കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ചായയും പരിപ്പുവടയും തമ്മിലാണ് കോമ്പിനേഷൻ നടക്കാൻ പോകുന്നത്. എൻ്റെ മോക്ക് ഉഴുന്നുവട മതിയെന്ന് പറഞ്ഞു. ഉഴുന്നുവട അവളും കഴിക്കുന്നു, പരിപ്പുവട ഞാനും കഴിക്കുന്നു. ചായ വരട്ടെ. അങ്ങനെ ചായ എത്തി. അപ്പോൾ ഇനി ചായ പരിപ്പുവടയും ചായയും വട സൂപ്പർ, നല്ല മൊരിഞ്ഞത് വട അടിപൊളിയാണ്.
അപ്പം ഇതാണ് നമ്മുടെ കഥയിലെ നായകൻ ചെല്ലൻ ചേട്ടൻ.
ഞാൻ അഞ്ച് മണിക്കാണ് ഇവിടെ കട തുടങ്ങുക കാലത്ത്. അത് അഞ്ച് മണിക്ക് അഞ്ചേ പത്താകുമ്പോഴേക്ക് പാൽക്കാർ വരും. ഇവിടെ എല്ലാം ഇവിടെ നാടൻ പാല് ഇവിടെ കറന്ന് വീട്ടിൽ തന്നിട്ട് സൊസൈറ്റിക്കാർ വന്ന് പാല് വാങ്ങി ഇവിടെ ഒഴിച്ച് തന്നിട്ട് പോകും. അപ്പോൾ അതിന് ശേഷമാണ് ചായ ഒഴിക്കാറ്. അഞ്ച് മണി തൊട്ട് ഒരു ഏഴ് ഏഴര വരെ ഇവിടെ ഉണ്ട്. രാത്രി ഏഴര വരെ ഒഴിക്കും. ഇഡ്ഡലി ഇല്ല, ഇഡ്ഡലി ഇട്ട ദോശയില്ല, അങ്ങനെ ഏതെങ്കിലും ഒന്ന്. പിന്നെ പരിപ്പ് വട, ഉഴുന്നുവട, പിന്നെ ഉണ്ടംപൊരി, പഴംപൊരി, ഇതൊക്കെയാണ് ഞാൻ ഇടുന്നത്. ഞാൻ ഇവിടെ കട തുടങ്ങിയിട്ട് നാൽപ്പത്തേഴ് വർഷമായി. അങ്ങനെ കട നടത്തിക്കൊണ്ട് വരികയാണ്. അപ്പോഴാണ് തൃശ്ശൂരിലെ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും വന്നിട്ട് ഇങ്ങനെ ക്യാമറയൊക്കെ വെച്ച് സംസാരിക്കാൻ പറഞ്ഞത്. അവർ സംസാരിച്ച് പോയ പിന്നെയാണ് ഈ പിന്നെ അവർ വിട്ടതാണ് ഇതൊക്കെ. അതിന് ശേഷമാണ് ആള് വരാൻ തുടങ്ങിയത്.
കേട്ടല്ലോ, ഈ കടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വാങ്ങിക്കുന്ന എല്ലാ സാധനത്തിനും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ചായ ആയിക്കോട്ടെ, പരിപ്പുവട ആയിക്കോട്ടെ, ഉള്ളിവട ആയിക്കോട്ടെ, ഉഴുന്നുവട ആയിക്കോട്ടെ, ബോണ്ട ആയിക്കോട്ടെ, എല്ലാ സാധനത്തിനും വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഈ സിംപ്ലിസിറ്റിയാണ് ചെല്ലൻ ചേട്ടൻ്റെ മുഖമുദ്ര. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.